ഭൂതകാലം വർത്തമാനകാലം ഭാവി കാലം വ ഈ മൂന്ന് കാര്യങ്ങളുടെയും ചരിത്രം എഴുതി കിട്ടിയിരിക്കാണ് അതിൽ നിന്നാം അഭിമാനം കൊണ്ടേ അമേരിക്കയില് ഹാർവേഡ് യൂണിവേഴ്സിറ്റി ഞാൻ കഴിഞ്ഞ മാസം ഇവിടെ പോയി ഹാർവേർഡ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസഡ് പ്രൊഫസർ രാജീവി മൽഹോത്ര ഹൈന്ദവ നേതാവാണ് അതേ ഒരു പുസ്തകം എഴുതി ബ്രേക്കിംഗ് ഇന്ത്യ നാനൂറ് പേരിൽ പുസ്തകം ബ്രേക്കിംഗ് ഇന്ത്യ ഭാരതത്തെ നശിപ്പിച്ചവർ പറയുന്നത് ംഗൽവാടിയും വില്ല്യം ഗേരിയും എന്റെ ഒക്കെ കാര്യങ്ങളുണ്ട് ഞങ്ങളെല്ലാം ഇവിടെ നശിപ്പിച്ചവരാണ് വിയാദ ഇവാഞ്ചലിസ്ലാം പറ കൊള്ളരുതാത്ത ദുഷ്ടന്മാരായ സുശേഷപ്രവർത്തകരാണ് പോലും ഞങ്ങൾ ഞങ്ങൾ എത്തിയ ബ്രേക്ക് ചെയ്തു ഈ രാജ്യമഹോത്ര എവിടെ പഠിച്ചതെന്ന് ക്രൈക്രിസ്ത്യൻ സ്കൂളിൽ പഠിച്ചു ഇത്ര പ്രദേശത്തെയാണെന്ന് തോന്നുന്നു അവിടെ ഒരു ഒരു ഗുഗ്രാമത്തിൽ ജനിച്ച മനുഷ്യന് ക്രിസ്ത്യാനികൾ സ്കൂളിൽ തുടങ്ങി സ്കൂളിൽ പഠിപ്പിച്ചു ഡൽഹിയിലെ സെൻറ് സ്റ്റീഫൻസ് കോളേജിൽ പഠിച്ചു അതുകഴിഞ്ഞ് ബൈബിൾ സുശേഷൻ മിഷറിമാർ തുടങ്ങിയ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചു അവിടെ പ്രൊഫസറായി അറിയപ്പെടുന്ന ആളാണ് ഞാൻ കഴിഞ്ഞ മാസം ഹാർവാഡിൽ പോയത് വേണ്ടി മാത്രമാണ് എനിക്ക് അതിൻ്റെ ഫോട്ടോ എടുക്കണമായിരുന്നു ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ ആയിരത്തി അറുനൂറ്റി മുപ്പത്തി എട്ട് ആയിരത്തി അറുനൂറ്റി മുപ്പത്തി പറയുന്ന ഒരു മിഷണറി അവിടെ തുടങ്ങിയതാണ് ഹാർവാഡ് യൂണിവേഴ്സിറ്റി ആയിരത്തിഅറുന്നൂറ്റി നേരെ അതിൻ്റെ അതിൻ്റെ ഓപ്പോസിറ്റിൽ ചർച്ച് ഉണ്ട് ആയിരത്തി അറുനൂറ്റി മുപ്പത്തി മൂന്നിൽ ചർച്ച് തുടങ്ങി ഇവിടെന്താ സ്കൂളിന്റെ പേരെന്താ സ്കൂളിന്റെ പേരെന്താ പള്ളിക്കൂടം എന്താ ഇതിന്റെ അർത്ഥം പള്ളിയോട് ചേർന്ന കൂടമാണ് പള്ളിയോട് ചേർന്ന സ്കൂൾ തന്നെ വിദ്യാഭ്യാസം ലോകമെങ്ങും തുടങ്ങിയത് പള്ളിയോട് കൂടിയാണ് യേശുക്രിസ്തുവിന്റെ സുവിശേഷത്തിന് വേണ്ടിയാണ് ഞാൻ അവിടെ പോയോ ഹാർവേഡ് യൂണിവേഴ്സിറ്റിയുടെ ആ അടിസ്ഥാനശീല ഞാൻ കണ്ടു ഫൗണ്ടേഷൻ സ്റ്റോൺ കണ്ടു അവിടെ എഴുതിയിരിക്കുന്നത് എന്താണെന്ന് അറിയുമോ ഫോർ ദി ഗ്ലോറി ഓഫ് ദിസ് ദൈവമഹത്വത്തിനായി സുവിശേഷത്തിന്റെ പ്രചരണത്തിനായി ഞങ്ങൾ ഹാർവാഡ് യൂണിവേഴ്സിറ്റി തുടങ്ങുന്നു ആ ജോൺ ജോൺ ഹാർവാർഡിൻ്റെ ഒരു വലിയ ഫോട്ടോ അത് വലിയൊരു ബൈബിളാണ് ബൈബിളിൽ ഞാൻ ഇങ്ങനെ ഇരിക്കുന്ന ഫോട്ടോ ആ ഗേറ്റിലുള്ളത് ഒരു കുരിശാണ് യേശു ക്രിസ്തു രക്ഷകൻ എന്ന് എഴുതിയിരിക്കുന്ന കുരിശാണ് ആ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഏറ്റവും കൂടുതൽ യതീസ് അവിടെ നിന്നാണ് വരുന്നത് രാജീവ് മഹോത്രയെ പോലുള്ള കുതന്ത്രന്മാർ ഇപ്പോൾ ബ്രേക്കിംഗ് ഇന്ത്യ ഞാൻ രാജീവ് മെഹോത്ര എൻ്റെ യൂട്യൂബിൽ ഒത്തിരി ടോക്കുണ്ട് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു വി ആർ നോട്ട് ബ്രേക്കിംഗ് ഇന്ത്യ വി ആർ മേക്കിംഗ് ഇന്ത്യ യു ആർ ബ്രേക്കിംഗ് ഇന്ത്യ അടിസ്ഥാന അടിസ്ഥാനരഹിതമായി ആരോപണം ഉന്നയിച്ച് അങ്ങാണ് ഈ ഭാരതത്തെ നശിപ്പിക്കുന്നത് ഞങ്ങളല്ല ഞങ്ങൾ ഭാരതം സൃഷ്ടിച്ചവരാണ് ഞാൻ ഞാനിതിലേക്കാണ് പോകുന്നത് നമ്മൾ ഇങ്ങനെയാണ് ഭാരതം സൃഷ്ടിച്ചത് അപ്പോ ഇതിനൊരു മറുപടി കൊടുക്കണം നമ്മൾ രണ്ട് അപ്പൊ നമ്മൾ ഇവിടുത്തെ സംസ്കാരം നശിപ്പിച്ചവരല്ല മൂന്നാമതാണ് എന്താ വേണ്ടത്